ശരീരഭാരം കൂടി വരുന്നുണ്ട്, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇന്ന് ഓരോ ആളുകൾക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസും വർക്കൗട്ട്സും എല്ലാം ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഒരു ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾ ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ വെയിറ്റ് ലോസിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മുടെ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ അവർക്ക് അത് എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റീസ് ഒന്നും അറിയുണ്ടാവില്ല. അപ്പം നമുക്ക് pumpkin seeds, അതായത് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പല രീതിയിലുള്ള ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് pumpkin seeds. തടി കുറയ്ക്കാനും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പിനെ അലിയിച്ച് കളയാനും വെയിറ്റ് ലോസിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് pumpkin seeds. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കണ്ടൻസ് എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് കഴിക്കണം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. സീഡ്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ് pumpkin seeds. വളരെയധികം ആരോഗ്യ ഗുണങ്ങളിലൊന്നാണ് pumpkin seeds. Especially vitamins, fibres, അതേപോലെ തന്നെ മിനറൽസ് പ്രസൻ്റ് ആണ്. അതേപോലെ അതിൽ പ്രോട്ടീൻസും അത്യാവശ്യം പ്രസൻ്റ് ആയിട്ടുണ്ട്. എന്നാൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും ഫാറ്റ്സിൻ്റെയും അളവ് വളരെ കുറവാണ്. Magnesium, calcium, iron, zinc, phosphorus പോലത്തെ മിനറൽസ് ഇതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. മഗ്നീഷ്യം കണ്ടൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പേശികൾക്കൊക്കെ ഉത്തേജനം കൊടുക്കാനും അതേപോലെ തന്നെ മസിൽസിൻ്റെ ആ ഒരു വീക്ക്നെസ്, കോൺട്രാക്സേഷൻ, റിലാക്സേഷൻ പ്രശ്നങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ആ ഒരു ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ സെലീനിയം പ്രസൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ അയൺ കണ്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി അനീമിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് pumpkin seeds. അത്യാവശ്യം ഫൈബേഴ്സ് ഇതിൽ പ്രസൻ്റ് ആണ്. സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും പ്രസൻ്റ് ആണ്. ഫൈബേഴ്സിൻ്റെ ധർമ്മം എന്താണ്? ശരീരഭാരം കുറച്ച് കൊണ്ടുവരുന്നു. അതേപോലെ തന്നെ ബവൽ മൂവ്മെൻറ്റ്സ്, നമ്മുടെ കുടലിൻ്റെ ചലനങ്ങളെ കൃത്യമായിട്ട് മൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. അതേപോലെ വിശപ്പ് കൺട്രോൾ ചെയ്യാനൊക്കെ ഫൈബേഴ്സ് അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫൈബർ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് pumpkin seeds. നമ്മൾ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണ് സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക, അല്ലെങ്കിൽ യോഗേർട്ട്, കേർഡിലൊക്കെ മിക്സ് ചെയ്തിട്ട് pumpkin seeds നമുക്ക് കഴിക്കാവുന്നതാണ്. റോസ്റ്റഡ് ഫോമിലുള്ള pumpkin seeds use ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ ബോഡിയിൽ ഉണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ വിഷാംശത്തെ പുറന്തള്ളുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. കോശങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതാണ് ഫ്രീ റാഡിക്കൽസ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻസ് കാരണം അതിൽ നിന്നും പുറന്തള്ളുന്നതാണ് ഈ പറഞ്ഞ ടോക്സിൻസും ആൻറ്റി ഓക്സിഡൻസും. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ടോക്സിൻസും അതേപോലെ തന്നെ ഫ്രീ റാഡിക്കൽസും. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസിനെയും ടോക്സിൻസിനെയും എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. കോശങ്ങൾക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്പാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. പംകിൻ സീഡ്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ ലൈക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പോൾ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധിവാതത്തിൻ്റെ പ്രശ്നങ്ങൾ, ശരീരത്തിലെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ, obesity conditions, heart disease, gastritis issues, അങ്ങനെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് pumpkin seeds. അപ്പോൾ നമുക്ക് ആ ഒരു ഇൻഫ്ലമേറ്ററി സ്റ്റേജസിലുള്ള ആളുകൾക്കൊക്കെ pumpkin seeds കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിന് ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻസ് ഉണ്ട്. അതായത് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ടോക്സിൻസോ ബോഡിയിൽ എൻ്റർ ആയിട്ടുണ്ടെങ്കിൽ അതിനെ എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻസ് എന്ന് പറയുന്നത്. മൈക്രോബിയൽ എന്ന് പറയുമ്പോൾ അതിപ്പോൾ ബാക്ടീരിയ ആവാം, ഫംഗസ് ആവാം, വൈറൽ ഇൻഫെക്ഷൻസ് ആവാം, അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻസിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ് ആൻറ്റി മൈക്രോബിയൽ ആക്ഷൻസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് ധാരാളം പ്രസൻ്റ് ആയിട്ടുണ്ട്. ഈ കോശങ്ങളുടെ ആ ഒരു ആരോഗ്യം മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ കോശങ്ങളുടെ ആ ഒരു ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതേപോലെ തന്നെ പിത്താശയ ക്യാൻസർ, അങ്ങനെ എന്തെങ്കിലും ക്യാൻസർ സ്റ്റേജസ് ഉള്ള ആളുകൾക്കൊക്കെ ആയാലും അതിൻ്റെ ആ ഒരു പ്രിവെൻറ്റീവ് മെക്കാനിസമായിട്ട് നമുക്ക് pumpkin seeds കഴിക്കാവുന്നതാണ്. സെലീനിയം കണ്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് അല്ലെങ്കിൽ ഒലിഗോസ്പെർമിയ, സ്പേം കൗണ്ട് കുറഞ്ഞ കേസസിൽ സെക്ഷൽ ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. Cholesterol, hyper tension, diabetes, stroke, ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനൊക്കെ കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള pumpkin seeds എന്ന് പറയുന്നത്. ഈ ഹൃദ്രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻസീവ് കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഡെയിലി pumpkin seeds കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ, സ്പേം കൗണ്ട് കൂട്ടാൻ, ഓവം മെച്യൂരിറ്റി അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ബാലൻസ് ചെയ്യാൻ യൂസ്ഫുൾ ആണ് pumpkin seeds. ഹെയർ ഹെൽത്ത്, അതായത് ഏറ്റവും കൂടുതൽ അയൺ കണ്ടന്റും ഫോസ്ഫറസ് കണ്ടന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഹെയർ ഫോൾ ഇഷ്യൂസ്, ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസിനൊക്കെ യൂസ്ഫുൾ ആണ്. ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ കുറച്ചെടുക്കാവുന്നതാണ്. ബവൽ മൂവ്മെൻറ്റ്സ് ഇൻക്രീസ് ചെയ്യുന്നതാണ്. കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഗട്ട് റിലേറ്റഡ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളുകൾക്കും ഈ പറഞ്ഞിട്ടുള്ള pumpkin seeds വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് സാലഡ്സിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ യോഗേർട്ട്, കേർഡ് പോലത്തെ ഇത്തരം പ്രോബയോട്ടിക്സിലൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒരു പൗഡർ ഫോമിലൊക്കെ എന്തെങ്കിലും ഒരു സ്നാക്സിൻ്റെ ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻസ് ലൈക്ക് പുരുഷന്മാരിലുണ്ടാവുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന B P H conditions, benign prostatic hyperplasia പോലത്തെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഓഫ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് pumpkin seeds. യൂറിനറി ബ്ലാ ബ്ലാഡറിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരിക, അല്ലെങ്കിൽ അവിടെ ഈ സിസ്റ്റൈറ്റിസ് പോലത്തെ ഇൻഫെക്ഷൻസ് വരിക, ഇൻഫ്ലമേഷൻസ് വരിക, സ്റ്റോൺ കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്കായാലും pumpkin seeds യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം ഇൻഫ്ലമേഷൻസിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പ്രോപ്പർട്ടീസാണ് ഈ പറഞ്ഞ പംകിൻ സീഡ്സിൽ പ്രസൻ്റ് ആയിട്ടുള്ളത്. ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന തിക്കനിങ് അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പ്ലേക്ക് പോലത്തെ കണ്ടീഷൻസ് ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു അസുഖമാണ് നമുക്ക് കൊറോണറി ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ആ ഫാറ്റ് ഡിപ്പോസിഷൻസ് കുറയ്ക്കാനും ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞുള്ള ഫൈബർ കണ്ടൻസ് അല്ലെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാനും ഈ ശരീരഭാരം നിയന്ത്രിക്കാനും കുടവയറിന് ചുറ്റുമുള്ള ആ ഒരു കൊഴുപ്പൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് pumpkin seeds എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് സാലഡ്സിൽ, അതായത് നിങ്ങളിപ്പം വെജ് സാലഡ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ഈ പറഞ്ഞിട്ടുള്ള ഒരു ടീസ്പൂൺ pumpkin seeds നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് യോഗേർട്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു നേരത്തെ ആഹാരമാക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഒരു വയറ് ഫുള്ളായിരിക്കുകയും ചെയ്യും, നമ്മുടെ വിശപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ബാലൻസ് ചെയ്യാനും എപ്പോഴും നമുക്ക് സഹായിക്കുന്നതാണ്. ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സ്ട്രെസ് ആങ്സൈറ്റി ഒക്കെ കൂടുതൽ കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത്തരം കേസസിലും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതേപോലെ പുരുഷന്മാരിൽ പ്രിമച്വർ ഇജാക്കുലേഷൻസ്, ശീഘ്രസ്ഖലനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ കണ്ടീഷൻസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആ ഒരു റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സെക്ഷൽ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ്. ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരാവട്ടെ അവർ ഡെയിലി pumpkin seeds കഴിക്കുന്നത് ഇത്തരം ബുദ്ധിമുട്ടുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാവുന്ന എല്ലുകൾക്ക് തേയ്മാനം, അതേപോലെ എല്ലുകൾക്ക് ഫ്രാക്ചർ പ്രശ്നങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫാക്ടേഴ്സ് എല്ലാം റെഡ്യൂസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ എല്ലുകളുടെ ആ ഒരു ആരോഗ്യം കുറഞ്ഞു പോകുന്നു, സ്കിൻ ഹെൽത്ത് റെഡ്യൂസ് ആവുന്നു, ഹെയർ ഫോൾ ഇഷ്യൂസ്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇത്തരം സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതിന് പകരം ഇത്തരം സീഡ്സ് ഒക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യമൊക്കെ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതാണ് pumpkin seeds. സോ ഡെയിലി ബേസിസിൽ നിങ്ങളൊരു നേരത്തെ ഒരു മെയിൻ ഫുഡായിട്ട് അല്ലെങ്കിൽ സാലഡ്സിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു മെയിൻ ഫുഡൊക്കെ ആക്കിയിട്ട് കഴിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.